ഒക്ടോബർ 1-ന് നടക്കാനിരിക്കുന്ന Haryana നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ താജ ഒപ്പീനിയൻ പോൾ സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസും CPIM സഖ്യത്തിലാണ് മത്സരിക്കുന്നത്. വിവിധ പാർട്ടികൾക്ക് ഏതെല്ലാം ജില്ലകളിൽ എത്രയെല്ലാം സീറ്റുകൾ നേടാൻ കഴിയുമെന്നാണ് നോക്കുന്നത്. ആദ്യത്തെ ജില്ല ഗുഡ്ഗാവാണ്. ഗുഡ്ഗാവിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റിൽ 2 സീറ്റ് BJPയും 1 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല റോഹ്തക്കാണ്. റോഹ്തക്കിൽ 4 സീറ്റുകളുള്ളത്. 4 സീറ്റിൽ 1 സീറ്റ് BJPയും 3 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല പാനിപ്പത്താണ്. പാനിപ്പത്തിൽ 4 സീറ്റുകളുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റ് വീതം കോൺഗ്രസും BJPയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഫത്തേഹാബാദാണ്. ഫത്തേഹാബാദിൽ 3 സീറ്റുകളുള്ളത്. 3 സീറ്റിൽ 1 സീറ്റ് BJPയും 1 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഹിസാറാണ്. ഹിസാറിൽ 7 സീറ്റുകളുള്ളത്. 7 സീറ്റിൽ 2 സീറ്റ് BJPയും 5 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല യമുനാനഗറാണ്. യമുനാനഗറിൽ 4 സീറ്റുകളുള്ളത്. 4 സീറ്റിൽ 1 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് മറ്റുള്ളവരും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല കർണാലാണ്. കർണാലിൽ 5 സീറ്റുകളുള്ളത്. 5 സീറ്റിൽ 3 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്തത് കൈതാലാണ്. കൈതാലിൽ 4 സീറ്റുകളുള്ളത്. 4 സീറ്റിൽ 1 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് JJPയും നേടാനാണ് സാധ്യത. അടുത്തത് ചർക്കി ദാദ്രിയാണ്. ചർക്കി ദാദ്രിയിൽ 2 സീറ്റുകളുള്ളത്. 2 സീറ്റിൽ 1 സീറ്റ് BJPയും 1 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്തത് കുരുക്ഷേത്രയാണ്. കുരുക്ഷേത്രയിൽ 4 സീറ്റുകളുള്ളത്. 4 സീറ്റിൽ 3 സീറ്റ് BJPയും 1 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്തത് അംബാലയാണ്. അംബാലയിൽ 4 സീറ്റുകളുള്ളത്. 4 സീറ്റിൽ 1 സീറ്റ് BJPയും 3 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്തത് പഞ്ചകുലയാണ്. പഞ്ചകുലയിൽ 2 സീറ്റുകളുള്ളത്. 2 സീറ്റിൽ 1 സീറ്റ് BJPയും 1 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്തത് രേവാരിയാണ്. രേവാരിയിൽ 4 സീറ്റുകളുള്ളത്. 4 സീറ്റിൽ 1 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് മറ്റുള്ളവരും നേടാനാണ് സാധ്യത. അടുത്തത് സിർസയാണ്. സിർസയിൽ 5 സീറ്റുകളുള്ളത്. 5 സീറ്റിൽ 1 സീറ്റ് BJPയും 4 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്തത് ഫരീദാബാദാണ്. ഫരീദാബാദിൽ 6 സീറ്റുകളുള്ളത്. 6 സീറ്റിൽ 3 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസും 1 സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അടുത്തത് സോനിപത്താണ്. സോനിപത്തിൽ 6 സീറ്റുകളുള്ളത്. 6 സീറ്റിൽ 1 സീറ്റ് BJPയും 5 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്തത് മഹേന്ദ്രഗഡാണ്. മഹേന്ദ്രഗഡിൽ 4 സീറ്റുകളുള്ളത്. 4 സീറ്റിൽ 2 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്തത് മേവാത് നൂഹാണ്. നൂഹയിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റിൽ 3ഉം കോൺഗ്രസ് നേടാനാണ് സാധ്യത. അടുത്തത് ജിന്ദാണ്. ജിന്ദിൽ 5 സീറ്റാണുള്ളത്. 5 സീറ്റിൽ 2 സീറ്റ് BJPയും 3 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്തത് പല്യാളാണ്. പല്യാളിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റിൽ 1 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്തത് ഭിവാനിയാണ്. ഭിവാനിയിൽ 4 സീറ്റുകളുള്ളത്. 4 സീറ്റിൽ 2 സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത.
അടുത്തത് ജജ്ജാറാണ്. ജജ്ജാറിൽ 4 സീറ്റുകളുള്ളത്. 4 സീറ്റിൽ ഒരു സീറ്റ് BJPയും 2 സീറ്റ് കോൺഗ്രസും ഒരു സീറ്റ് മറ്റുള്ളവരും നേടാനാണ് സാധ്യത. ആകെയുള്ള 90 സീറ്റിൽ 33 സീറ്റ് വരെ BJPയും 51 സീറ്റ് വരെ കോൺഗ്രസും 2 സീറ്റ് വരെ AAP, ഒരു സീറ്റ് JJPയും 3 സീറ്റ് വരെ മറ്റുള്ളവരും നേടാനാണ് സാധ്യത. 90 അംഗ നിയമസഭയിൽ 46 സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിനായി വേണ്ടത്.